ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ayshus kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇതിനായി നമുക്ക് ആദ്യം ഒരു മസാല റെഡിയാക്കാനുണ്ട്. ചിക്കൻ മസാലയാണ്. മസാല ഉണ്ടാക്കാനായി ആദ്യം ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് Oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം മസാല റെഡിയാക്കുന്നുണ്ട്. ഞാനിങ്ങനെ മസാല ഉണ്ടാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. നമുക്ക് പെട്ടെന്ന് സ്നാക്കൊക്കെ റെഡിയാക്കാൻ ഇങ്ങനെ ആക്കി വെക്കുന്നത് കൊണ്ട് നല്ല ഉപകാരമാണ്. അതിനുവേണ്ടി ഞാൻ ഇരുപത് സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കുന്ന മസാലക്കനുസരിച്ച് സവാള എടുത്താൽ മതി കേട്ടോ. ഇനി ഈ സവാള നന്നായി വഴറ്റിയെടുക്കാം. ഇത് വേഗം വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ചിക്കൻ മസാല കാൽ ടീസ്പൂൺ, മുളക് പൊടി കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ശേഷം ഇതിലേക്കൊരു ഫുൾ ചിക്കൻ മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയിട്ട് വേവിച്ചെടുത്ത് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇതും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ഈ ടൈം ഉപ്പ് നോക്കി കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലയെല്ലാം നന്നായി ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി ദോശ റെഡിയാക്കാം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ഏഴ് ദോശക്കുള്ള മൈദയാണ് കേട്ടോ. ശേഷം ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് ബാറ്റർ റെഡിയാക്കാം. ഈ ഒരു പാകത്തിനാണ് മാവ് റെഡിയാക്കേണ്ടത്. ഇനി ദോശ ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ദോശ ഇതുപോലെ ചുട്ടെടുക്കാം. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. ഞാനിവിടെ ഏഴ് ദോശയാണ് ചുട്ടെടുക്കുന്നത്. ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ടതില്ല കേട്ടോ. അപ്പോഴിതാ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് മുട്ടയാണ്. മുട്ട നന്നായി അടിച്ചെടുക്കാം. ഈ ടൈം ഞാൻ ഇതുപോലുള്ളൊരു നോൺ സ്റ്റിക്ക് പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു ദോശ എടുത്ത് മുട്ടയിൽ നന്നായി മുക്കിയെടുക്കണം. എന്നിട്ട് പാനിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം. ശേഷം ഇതിനു മുകളിലായി നേരത്തെ ഉണ്ടാക്കിയ മസാലയിൽ നിന്ന് കുറച്ച് മസാല ഈ ദോശയുടെ മുകളിലായി ഇങ്ങനെ കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. വീണ്ടും ദോശ മുട്ടയിൽ മുക്കി ഇതിന് മുകളിലായി മസാല ഇട്ട് കൊടുക്കാം. ഈ ഒരു പ്രോസസ്സിങ് തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കാം. അവസാനം ദോശ മുകളിലായി വരുന്നത് വരെ ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. എല്ലാം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന മുട്ട ഇതിന് മുകളിലായി ഒഴിച്ച് എല്ലാ സൈഡിലേക്കും ആക്കി കൊടുക്കാം. ഇനി ഇത് മൂടിക്കൊടുത്ത് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് മതിയാകും ഇത് റെഡിയാവാൻ. അപ്പോഴിതാ നമ്മുടെ സ്നാക്കിൻ്റെ ഒരു ഭാഗം റെഡിയായിട്ടുണ്ട്. ഞാനിത് തിരിച്ചിട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് മറുഭാഗം വേവിച്ചെടുക്കാം. ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.